സ്വാമിജി വിശദമായി തന്നെ സംസാരിച്ചു. കൂടുതൽ ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി ഈ എന്ന ചെറു ഗ്രാമത്തിൽ ചെന്നപ്പോഴാണ് ഇതിൻ്റെ പ്രസക്തിയും ഇതിൻ്റെ പ്രശസ്തിയും കൂടുതൽ മനസ്സിലായത്. കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നിനോട് ചേർന്ന് പെരിയാറും ചാലക്കുടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു വനം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പൂർണ്ണമായ നിയമക്കുരുക്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഒരു മഹാവനം സൃഷ്ടിച്ചിരിക്കുന്നു. ഞാനതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ ഏകദേശം ഇരുന്നൂറ്റമ്പത് കൊല്ലത്തിൽ അധികം പഴക്കമുള്ള ആ ശവകുടീരത്തിൽ രണ്ടോ മൂന്നോ ശവകുടീരങ്ങൾ ഈയിടെ ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുള്ള ഈ അതിലെ ബന്ധുക്കൾ എടുത്തുകൊണ്ട് പോയി എന്നറിയുന്നു. എല്ലാ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴും അവിടെ ഉള്ള ശവകുടീരം സന്ദർശിക്കാൻ ഇസ്രായേലിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട്. ഉടനെ തന്നെ തൊട്ടടുത്ത് തന്നെ മുസ്ലിം ദേവാലയവും ക്രിസ്ത്യൻ ദേവാലയവും സ്ഥിതി ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഇത്രയും ഒരു മഹാ മതങ്ങളുടെ ഒരു മഹാസംഗമം, ഒരു വളരെ പാവനമായിട്ടുള്ള അന്തരീക്ഷമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചെന്നത് രണ്ടര മൂന്ന് മണിക്കായതുകൊണ്ട് അമ്പലത്തിനകത്ത് പ്രവേശിക്കാൻ സാധിച്ചില്ലെങ്കിലും പുറമേ നിന്ന് നോക്കിയാൽ എനിക്ക് കാണാൻ സാധിച്ചത് ആ അമ്പലത്തിൻ്റെ അകത്തുള്ള ചുമർ ചിത്രങ്ങളാണ്. അതിപുരാതനമായിട്ടുള്ള മ്യൂറൽസ് അവിടെ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ചരിത്രകാരന്മാരാണ് കൂടുതൽ ഗവേഷണം ചെയ്യുന്നത്. ഇത്രമാത്രം ചരിത്രപരമായിട്ടുള്ള പ്രശസ്തിയും പ്രാധാന്യവും ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് തന്നെ ഈ നവചണ്ഡിക യാഗം നടത്താൻ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്വാമിജിയെ എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. കാരണം അത്രമാത്രം അവിടെ ചെന്നാൽ മാത്രമേ അതിൻ്റെ പ്രാവണതയും അതിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു സ്ഥലത്ത് പൊതുവെ താഴ്ന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു വലിയൊരു കോട്ട സ്ഥിതി ചെയ്തിരുന്നു എന്നും ആ കോട്ട പിന്നീട് പാലിയത്ത് രാജാവ് ഏറ്റെടുത്തുവെന്നും പാലിയത്ത് രാജാവിൻ്റെ മന്ത്രിയായിട്ടുള്ള പാലിയത്ത് അച്ഛന്മാരാണ് അത് ഭരിച്ചിരുന്നതെന്നും മനസ്സിലായി. പക്ഷേ പിന്നീട് ഇപ്പോൾ അത് നാമാവശേഷമായ രീതിയിൽ കിടക്കുകയാണ് അതിൻ്റെ ചുറ്റു പ്രാന്തപ്രദേശങ്ങൾ. ഏതായാലും ഈ നവചണ്ഡികാ യാഗം ആ ക്ഷേത്രത്തിനും ആ പരിസരത്തിനും പ്രത്യേക ഉണർവ് വരും എന്നെനിക്കറിയാം. മാത്രമല്ല ഞാൻ മനസ്സിലാക്കിയത് ഈ നവചണ്ഡികാ യാഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഹിന്ദു വിശ്വാസം അനുസരിച്ച്, പ്രത്യേകിച്ച് സനാതന ധർമ്മ വിശ്വാസം അനുസരിച്ച് വളരെ പ്രാധാന്യവും പുണ്യവുമായിട്ടുള്ള പ്രവൃത്തിയാണ്. സാധാരണക്കാർക്ക് നമുക്ക് ഈ ച ചില ജ്യോത്സ്യന്മാർ പറയും ഈ നവചണ്ഡികാ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ മൂകാംബിയിൽ പോയാണ് ഈ യാഗം നടത്തുന്നത്. അതിന് വേണ്ടി വരുന്ന ഭീമമായ ചിലവ് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു നവചണ്ഡികാ യാഗം അതിൽ പങ്കെടുക്കാനുള്ള ഒരു അപൂർവ അവസരമാണ് ഇന്ന് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാ വിജയങ്ങളും ആശംസിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിന് പങ്കെടുക്കണം. ഇതിന് പരമാവധി ഇതിൻ്റെ വിവരം എല്ലാവരിലും എത്തിക്കണം എന്ന് നിങ്ങളോടൊരു അപേക്ഷയോടുകൂടി ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തുള്ള ഗ്രാമങ്ങൾ കൂടെയാണ്. അതാണ് ഇതിന്റെ പ്രാധാന്യം. ആദ്യത്തെ ജൂതന്മാരുടെ പള്ളി, ആദ്യത്തെ ഇസ്ലാമിന്റെ ചേരമാൻ പള്ളി, ക്രിസ്ത്യൻ പള്ളി, പോർച്ചുഗീസ് പള്ളി, ഇതൊക്കെ ഈ ഒരു ചെറിയ ഒരു സംഭവത്തിലാണ് വന്നേക്കുന്നത്. അതിനോടൊപ്പം രണ്ട് പുഴകളുണ്ട്, ചാലക്കുടി പുഴയും പെരിയാറും. അതിന്റെ സംഗമമാണ് പലതുകൊണ്ടും വിശേഷപ്പെട്ടതും. അതുപോലെ തന്നെ രണ്ടാം ഗുരുവായൂരിന് ഉള്ള ഒരു അവകാശം കൂടെ ഉണ്ട് ഇതിന്റെ പുറത്ത്. അതേ ചൈതന്യമാണ്. കുറേ നാളായിട്ട് ഇത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അതിന്റെ ഒരു നിയോഗമെന്നോണം നമ്മുടെ ഈ ചെങ്കോട്ടക്കോണം സ്വാമിയുടെ.